ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഫ്യൂച്ചറിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാവരോടും പറയണോ, അതോ നമ്മൾ എല്ലാവരുടെ ഷെയർ ചെയ്തുകൊണ്ട് കാര്യമുണ്ടോ, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. നമ്മളൊരിക്കലും നമ്മുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടി എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും മറ്റുള്ള ഒരാളോട് ഷെയർ ചെയ്യാൻ പാടില്ല. കാരണം അത് നമ്മുടെ ഫ്യൂച്ചറിൽ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചൊരു കാര്യമാണ്. അത് നടക്കോ നടക്കില്ലേ എന്നുള്ളതും നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന കാര്യമില്ല. നമ്മൾ പ്ലാനിങ് മാത്രമാണ്. പ്ലാൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് നടപ്പാക്കാൻ സാധിച്ചു എന്ന് വരും, നടപ്പാക്കാൻ സാധിച്ചില്ല എന്ന് വരും. പിന്നെ നമ്മൾ നടപ്പാക്കിയില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് അവർ എന്തുകൊണ്ട് നിങ്ങളത് ചെയ്തില്ല, എന്താണ് നിങ്ങൾക്ക് നടക്കാതെ പോയത്, എന്ത് നിങ്ങളത് തീരുമാനത്തിൽ നിന്ന് മാറി നിന്നത്, അല്ലെങ്കിൽ അങ്ങനെ അതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം പറയേണ്ടി വരും. നമ്മളാ പ്ലാൻ ചെയ്ത കാര്യം സക്സസ് ആക്കി എന്ന് വിചാരിക്കുക, അപ്പോൾ അപ്പോഴും ഇത്തരം ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളും നമ്മൾ അതിന് വേണ്ടി പറയേണ്ടി വരും. പിന്നെ അവർക്ക് അതിൽ താല്പര്യമുള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും അതിനുള്ള മറ്റു കാര്യങ്ങൾ വേറെയും ഉണ്ടാവും. എല്ലാവരും എല്ലാ നേട്ടത്തിലും സന്തോഷിക്കണമെന്നോ അല്ലെങ്കിൽ നേട്ടത്തിൽ അഭിമാനിക്കണമെന്നോ അങ്ങനത്തെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹം ഇഷ്ടം പോലെയൊക്കെയല്ലേ ഉണ്ടാവുക. അപ്പോൾ നമ്മളത് നടപ്പാക്കിയിട്ടുണ്ടെങ്കിൽ നല്ലത്, നടപ്പാക്കിയില്ല എന്ന് വിചാരിച്ചാലും അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കാനും അല്ലെങ്കിൽ അതിനെ മറ്റൊരാളോട് പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാനൊക്കെ നമുക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അത്തരം ഭാവി കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും ഒരാളടുത്തും ഷെയർ ചെയ്യണ്ട. പിന്നെ പിന്നെ നമ്മുടെ ഫാമിലിയിലുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ ഫാമിലിയിൽ വരുന്ന കാര്യങ്ങളൊന്നും മറ്റൊരാളടുത്തും സംസാരിക്കാൻ പാടില്ല. കാരണം നമ്മുടെ ഫാമിലിക്കകത്ത് കുറേ നല്ലതായതും ചീത്തയായാലൊക്കെ എന്തെങ്കിലുമൊക്കെ പല കാര്യങ്ങളും നമ്മുടെ ഫാമിലിക്കകത്തുണ്ടാവും. അപ്പം നമ്മളത് മറ്റുള്ളവരുടെ അടുത്ത് അതിങ്ങനെയാണ് കേട്ടോ, അതങ്ങനെയാണ് കേട്ടോ എന്നൊക്കെ പോയി സംസാരിച്ച് കഴിഞ്ഞാൽ അതും കുറച്ച് നമ്മൾ കൂടുതൽ ആളുകളൊക്കെ ഉള്ള ഒരു ക്രൂവിൻ്റെ അകത്ത് ആരെങ്കിലും സംസാരിക്കുന്ന കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു കാര്യം, ആ ഞാനിങ്ങനെയാണ് കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ വൈഫ് ഇങ്ങനെയാണ്, എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെയാണ്, എൻ്റെ മക്കളിങ്ങനെയാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവർ എല്ലാ കുറച്ച് ആൾക്കാർ കൂടി നിൽക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ അങ്ങനെ ടോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതെയോ എൻ്റെ ഫാമിലി ഇങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ എൻ്റെ മക്കളിങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ സംസാരത്തിൽ ഒന്ന് ജോയിൻ ചെയ്തിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളവിടെ അങ്ങോട്ട് പറയും. നമ്മളപ്പോൾ ജസ്റ്റ് അവർ അവർ പറഞ്ഞ കൂട്ടത്തിൽ നമ്മളെന്തെങ്കിലും ഒന്ന് അത്ര വലിയ സീരിയസ് ആയ കാര്യങ്ങളല്ലെങ്കിലും കൂടി നമ്മളത് പറഞ്ഞു പറഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ ചില ആളുകൾ അത് ഇതുപോലെ മറ്റൊരു സദസ്സ് കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റൊരു ആൾക്കാരൊക്കെ കൂടി സംസാരിക്കുന്ന സമയത്ത് അന്ന് ആ അവളങ്ങനെ പറഞ്ഞു കേട്ടോ, അവളുടെ ഫാമിലി, അല്ലെങ്കിൽ അവനങ്ങനെ പറഞ്ഞു കേട്ടോ, അവൻ്റെ ഫാമിലിയിൽ അങ്ങനെയാണ്. അപ്പോൾ അത്തരം ഒരു ടോക്കിലേക്ക് ഇത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഫാമിലിയെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഫാമിലിയിൽ എന്തുണ്ടെങ്കിലും അത് മറ്റുള്ളവരുടെ അടുത്ത് പറയേണ്ട കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിലോ ഒക്കെ നമുക്ക് ഏറ്റവും അടുത്ത നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും അത്രയും ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമേ പറയാൻ പാടുള്ളൂ. മറ്റേത് ഫ്രണ്ട്സൊന്നല്ലെങ്കിലും ജസ്റ്റ് സംസാരിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ആൾക്കാരെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഫങ്ഷനോ എന്തെങ്കിലുമൊക്കെ കൂടുന്ന ഒരു സമയത്തുണ്ടല്ലോ ജസ്റ്റ് ഒരു ടോക്ക്, അത്തരം സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഇത്തരം സംസാരങ്ങളൊന്നും സംസാരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നീടത് കുറേ ആളുകളുടെ അടുത്തേക്ക് സ്പ്രെഡ് ചെയ്ത് ഇനി ഒന്നും നമ്മുടെ ഫാമിലിക്കകത്ത് ഇല്ലെങ്കിലും കൂടിയിട്ട് നമ്മളുടെ ചെറിയ ഒരു സംഭാഷണത്തിൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് അത് വെറുതെ അപ്പുറത്തോ ഇപ്പുറത്തോ ഒക്കെ ചർച്ചാ വിഷയമായി അതങ്ങനൊരു ഇഷ്യൂ ആയി മാറാനും അത് പലർക്കും അത് കേട്ട് ചിരിക്കാനൊക്കെ ഉള്ളൊരവസരം നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുകയല്ലേ. അപ്പോൾ അത്തരം ഫാമിലി ഇഷ്യൂസൊന്നും ഒരു വെറുതെ ആളുകൾ കൂടി സംസാരിക്കുന്നിടത്ത് സംസാരിക്കാതിരിക്കുക. അത്തരം സംസാരത്തിന് പോയിട്ട് കാര്യമില്ല. കാരണം നമ്മൾ അറിയാതെയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മൾ പറഞ്ഞു പോകും. നമ്മുടെ ഫാമിലിയിൽ തന്നെ അത് മോശമായിട്ട് വരും. നമ്മൾ ഒരാൾ ഒറ്റയ്ക്കല്ലല്ലോ ഒരു ഫാമിലിക്കകത്തെ. അപ്പോൾ നമ്മൾ ആരെക്കുറിച്ച് സംസാരിച്ചു, നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ ഹസ്ബൻഡോ ആരെക്കുറിച്ചാണെങ്കിലും ഇനി നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ സംസാരിച്ചതാണെങ്കിലും കൂടിയിട്ട് അത് പിന്നീട് പലരുടെ കൈകളിലൂടെ വായിലൂടെയൊക്കെ പോയി പോയി അത് നമുക്ക് ഒരു മോശമായിട്ട് പിന്നീട് സംഭവിക്കും. അപ്പം എന്തിനാണ് നമ്മൾ അത്ര മോശക്കേടുകൾക്കൊക്കെ വഴി വെച്ച് കൊടുക്കണത്? നമ്മളായിട്ട് തന്നെ സംഭവിക്കുന്ന ഒരു കാര്യമല്ലേ. അപ്പോൾ അത്തരം മോശം അത്തരം ഇടങ്ങളിലൊക്കെയുള്ള സംസാരത്തിൽ നമ്മുടെ ഫാമിലിയിലുള്ള കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക. പിന്നെ മൂന്നാമത്തെ കാര്യം നമ്മുടെ സാലറി. ഇപ്പോൾ ജോലി ചെയ്യുന്ന ആൾക്കാരാണോ അല്ലെങ്കിൽ അല്ല വേറെ എന്തെങ്കിലും വഴിക്ക് വരുമാനമുള്ള ആൾക്കാരാണെങ്കിലും നമ്മുടെ വരുമാനത്തിനെ കുറിച്ച് മറ്റൊരാളോട് സംസാരിക്കാൻ പാടില്ല. ഇതൊക്കെ ഒരു തിയറിയാണ് കേട്ടോ, ഞാൻ വായിച്ചറിഞ്ഞൊരു അറിവാണ്, അല്ലാതെ ഇത് എൻ്റെ ഒരു അഭിപ്രായം അല്ല. ഞാനിതൊരു പുസ്തകത്തിൽ വായിച്ചറിഞ്ഞൊരു അറിവാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോണ ഭവിഷ്യത്തിനെ കുറിച്ച് അതിൽ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വായിച്ചപ്പോൾ എനിക്കറിയുള്ളൊരു അറിവ് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ അടുത്തും കൂടി പറയണം. അപ്പോൾ നമ്മുടെ സാലറിയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ വരുമാനത്തിനെക്കുറിച്ച് നമ്മുടെ ഇൻകത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ നമ്മളെ എത്രയാണ് നമ്മുടെ വരുമാനം അതിനനുസരിച്ച് നമ്മുടെ മൂല്യം കണക്കാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കടം ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അവരുടെ അടുത്ത് ക്യാഷ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് ചോദിച്ച് നോക്കാം. ആവശ്യത്തിനായാലും അനാവശ്യത്തിനായാലും മറ്റൊരാൾ നമ്മളടുത്ത് കടം ചോദിക്കാനോ അല്ലെങ്കിൽ നമ്മളോട് ക്യാഷ് ആവശ്യപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. സംഭവം ശരിയാണ്, ആലോചിച്ച് നോക്കിയാലേ. ചിലപ്പോൾ അവർ നമ്മുടെ വരുമാനത്തിനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്ത് പിന്നെ ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ ഒരുപാട് അതിനകത്ത് വന്നു പോകും. പിന്നെ നമ്മുടെ ജീവിതമായിട്ട് താരതമ്യം ചെയ്യും. ഇത്രയൊക്കെ ഉണ്ടായിട്ട് അവരിങ്ങനെയാണോ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഇത്ര കുറച്ചായിട്ട് അവരെങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നു, ഇങ്ങനെ അതിനെക്കുറിച്ചിട്ടുള്ള പല ടോക്കുകളും അതിന് മുന്നോടിയായിട്ടും പിന്നോ പിന്നിലായിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളത് പറഞ്ഞത് കൊണ്ടല്ലേ, നമ്മുടെ വരുമാനത്തിനെ കുറിച്ച് സംസാരിച്ചത് കൊണ്ടല്ലേ മറ്റുള്ള ഒരാൾക്കതൊരു സംസാരത്തിന് വിഷയമായിട്ട് വന്നത്. അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഇപ്പോൾ മക്കളാണ്, അച്ഛനമ്മമാരുടെ അടുത്ത് സംസാരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ആ ഹസ്ബൻഡാണ് വൈഫിൻ്റെ അടുത്ത് സംസാരിക്കുക, അല്ലെങ്കിൽ വൈഫിന് ഹസ്ബൻഡിൻ്റെ അടുത്ത് സംസാരിക്കുക. ഇത്രയൊക്കെ നമ്മുടെ ഫാമിലിയിൽ ഒതുങ്ങുന്ന അത്ര കാര്യങ്ങളാണ് ഇതിനകത്തൊക്കെ വന്നു പോകാൻ പാടുള്ളൂ. അല്ലാതെ പുറത്ത് മറ്റൊരാളടുത്ത് ഇത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പാടില്ല എന്നാണ് ഞാൻ വായിച്ചറിഞ്ഞ ഒരറിവ്. അതുപോലെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സംഭവം ആലോചിച്ച് നോക്കുമ്പോൾ ഇത്രയും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൽ വരുന്ന കാര്യങ്ങളുമാണ്, അതൊക്കെ ശരിയാണെന്നും എനിക്ക് തോന്നി. കാരണം ഇതൊക്കെ മറ്റൊരാളുടെ മുഖേന പുറത്ത് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ മറ്റൊരാളുടെ ഷെയർ ചെയ്തിട്ട് അവർ മുഖേന പുറത്ത് അല്ലെങ്കിൽ നാട്ടുകാരുടെ അടുത്തായാലും മറ്റ് ആൾക്കാരുടെ അടുത്താണെങ്കിലും ആരുടെ അടുത്താണെങ്കിലും അറിഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച ഒരു കണക്കിന് അല്ലെങ്കിൽ ഒരു മറ്റൊരു തരത്തിലത് ശരി തന്നെയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ അതിൽ കൂടെ സംഭവിക്കണത്. അത്യാവശ്യം ഉള്ള ആൾക്കാരടുത്തും നമുക്ക് അത്രയും പ്രിയപ്പെട്ടവരാണെന്ന് തോന്നുന്നിടത്തും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നവരടുത്തും മാത്രം ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കുക, ഷെയർ ചെയ്യുക. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സഹായമോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നിർദ്ദേശിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അതൊക്കെ മാത്രം സംസാരിക്കുക. ഇങ്ങനെയൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും അതൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ ഭാവിക്കും നമ്മുടെ ജീവിതത്തിനൊക്കെ നല്ലത് അത് തന്നെയാണെന്ന് മനസ്സിലാക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മറ്റൊരാളടുത്ത് സംസാരിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വലുത് തന്നെയായിരിക്കും. എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല. പലരും പല കാര്യങ്ങളെയും പല അർത്ഥത്തിലും പല പല മീനിങ്ങും കൊടുത്തിട്ടൊക്കെയാണ് എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കണതും അവർ ചിന്തിക്കണതൊക്കെ പല പല തരത്തിലായിരിക്കും. നമ്മൾ സത്യസന്ധമായി പറയുന്ന കാര്യങ്ങളാണെങ്കിലും കൂടി വളച്ചൊടിച്ച് അത് ഏത് വിധേനയും മറ്റൊരാൾക്ക് പറഞ്ഞുണ്ടാക്കാം. അപ്പോൾ അത്തരം ദുഷ്പ്രചരണങ്ങൾക്കൊക്കെ ഒരു വിരാമമിടാനും അല്ലെങ്കിൽ അത്തരം ദുഷ്പ്രചരണങ്ങളൊന്നും വരാതിരിക്കാനും നമ്മുടെ ഭാവിക്ക് ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്. അത്തരം മോശമായ സംസാര രീതിയോ അല്ലെങ്കിൽ പിന്നെ അതിനെക്കുറിച്ചുള്ള മോശമായ ദുഷ്പ്രചരണങ്ങളോ അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മളെ ലൈഫിനെ കുറിച്ചിട്ട് മോശമായി ചിന്തിക്കുന്നതൊക്കെ ഒഴിവാക്കാൻ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പരമാവധി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി വയ്ക്കാൻ പറ്റും. ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വിഷയവുമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.